പൊന്ന്യം പുഴ കരകവിഞ്ഞൊഴുകുന്നത് തടയാൻ ഫലപ്രദമായ ഇടപെടലുകൾ പന്ന്യന്നൂർ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും സ്വീകരിക്കണമെന്നാവശ്യവുമായി യുഡിഎഫ് രംഗത്ത്. ഇക്കഴിഞ്ഞ മഴയത്തുൾപ്പെടെ പൊന്ന്യം പുഴ കരകവിഞ്ഞൊഴുകി നിരവധി വീടുകളിൽ വെള്ളം കയറിയിരുന്നു. കരിങ്കൽ ഭിത്തി നിർമ്മിച്ച് വീടുകളിൽ വെള്ളം കയറുന്നത് തടയണമെന്നാവശ്യപ്പെട്ടാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം ആരംഭിച്ചത്. വർഷാവർഷം മഴക്കാലമായാൽ പൊന്ന്യം പുഴയോരത്തുള്ള കാഴ്ചയാണിത്. പുഴ കരകവിഞ്ഞൊഴുകി മാക്കുനി, പൊന്ന്യം പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറുന്നത് തുടർക്കഥയായിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. പ്രദേശവാസികൾ ബന്ധുവീടുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും താൽക്കാലികമായി താമസം മാറ്റുകയാണ് പതിവ്. പൊന്ന്യം പുഴക്കൽ എൽപി സ്കൂൾ, ജുമാ മസ്ജിദ്, മദ്രസ എന്നിവ കൂടാതെ വീട്, കൃഷി, കന്നുകാലികൾ, വളർത്തുമൃഗങ്ങൾ, വാഹനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ മുതലായവയ്ക്ക് വെള്ളപ്പൊക്കത്തിൽ വർഷാവർഷം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
വെള്ളം കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇന്നിവിടെ സതീശനും ഓനെ കൂടെ വേറൊരാളെല്ലാം വന്നിട്ട് നമുക്കിവിടെ സാധനങ്ങളെല്ലാം കയറ്റി വെച്ചെന്നു. മുകളിലാക്കിക്കുന്നു. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സോഫ, കട്ടിൽ എല്ലാം നനയുന്ന അവസ്ഥയിലാണ്. കൊല്ലത്തിൽ നമുക്കിതാ പ്രശ്നം. അതുകൊണ്ട് അതിന് വേണ്ടി സാധനങ്ങൾ വീട്ടിൻ്റെ അകത്ത് പിന്നെ ഒരുപാട് സാധനം ഉണ്ടാവുമല്ലോ. കട്ടില്, മേശ മാത്രമല്ല, മറ്റുള്ള ഉപകരണങ്ങൾ എന്തെല്ലാം ഉണ്ടാവും, എല്ലാം ബുദ്ധിമുട്ട്.
ആട്ടം കയറി അങ്ങനെ ഒരു പറഞ്ഞു വാർത്ത. അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാം ഇതായിരുന്നു, വെള്ളം കയറി പണിയുമില്ല, കാര്യമില്ല, എല്ലാം വലിയ വിഷമത്തിലാണ്.
പന്ന്യന്നൂർ, കതിരൂർ പഞ്ചായത്തുകളെ തമ്മിൽ വേർതിരിക്കുന്നത് പൊന്ന്യം പാലമാണ്. കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കാൻ ശാശ്വത പരിഹാരം വേണമെന്നും ജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരിച്ചു പഞ്ചായത്തിനും സർക്കാരിനും അടുത്ത ദിവസം മാക്കുനിയിലെത്തുന്ന എംപി ഷാഫി പറമ്പിലിനും നിവേദനം നൽകുമെന്നും കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പറഞ്ഞു.
ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഇനിയിപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പറയാനുള്ള അവരുടെ പരാതി എന്ന് പറയുന്നത്, മഴ പെയ്ത് വെള്ളം കയറുന്നതിനപ്പുറം ഈ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള വെള്ളം കയറ്റം ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം ഈ പൊന്ന്യം പുഴ. അതിൻ്റെ അകത്ത് പുഴ നിറഞ്ഞ് കവിഞ്ഞ് കരകവിഞ്ഞൊഴുകിയിട്ടാണ് വെള്ളം ഈ പ്രദേശത്തുള്ള വീടുകളിലേക്ക് കയറുന്നത് എന്നാണ്. ഈ പൊന്ന്യംപുഴയുടെ ഇങ്ങേ അറ്റത്ത് വരുമ്പോൾ ഈ മൂലക്കടവ് ഭാഗത്ത് പോണ്ടിച്ചേരി സർക്കാർ അത് ഒരു വലിയ ദൂരത്തോളം പുഴയുടെ അരികിൽ കരിങ്കല്ല് ഭിത്തി കെട്ടി സംരക്ഷിച്ചതുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പ്രയാസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് ഈ പുഴയുടെ ഈ ഭിത്തി കരിങ്കൽ കൊണ്ട് കെട്ടി ഭദ്രമാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന വിഷയങ്ങളിൽ നിന്നൊരു പരിധിവരെ സംരക്ഷണം കൊടുക്കാൻ കഴിയും. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അധികൃതരാണ്, ഭരണാധികാരികളാണ്. പലപ്പോഴും ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലും അതുപോലെ തന്നെ ഗ്രാമസഭകളിലൊക്കെ ഈ വിഷയം വലിയ തോതിൽ ഉന്നയിച്ചിട്ട് പോലും എന്തോ നമ്മുടെ ഭരണാധികാരികൾക്ക്, പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഇത്രയും വലിയ വിഷയം ജനങ്ങൾ അനുഭവിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ശ്രദ്ധ കൊടുത്ത് അവരെ സംരക്ഷിക്കാനുള്ള, പരിഹാരം കാണാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
മാക്കുനി പൊന്ന്യം പാലം പ്രദേശത്ത് വെള്ളം കയറുന്നത് ഒഴിവാക്കാൻ മാക്കുനി പ്രദേശത്ത് മാഹി ഗവൺമെന്റ് നിർമ്മിച്ചതുപോലെ കരിങ്കൽ ഭിത്തി നിർമ്മിക്കണമെന്ന് പഞ്ചായത്ത് UDF chairman PK Haneefa ആവശ്യപ്പെട്ടു.
പുതുച്ചേരി സർക്കാർ ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടിയത് മുതൽ ഈ ഭാഗത്തുള്ള ആളുകളെ വലിയൊരു ശാശ്വത പരിഹാരമായി. ഈ രീതിയിലുള്ള ഒരു സംരക്ഷണ ഭിത്തിയാണ് ഞങ്ങൾ മാക്കുനി ആ പൊന്ന്യം പുഴയുമായി ബന്ധപ്പെട്ടുള്ള ഭാഗത്ത് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. എങ്കിൽ 800 മീറ്ററോളം വരുന്ന പ്രദേശത്ത് അങ്ങനെയുള്ള ഒരു സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കാവിൽ മഹ്മൂദ്, ജാഫർ ചമ്പാട്, സരീഷ് കുമാർ, പാറയിൽ റഫീഖ്, KV Nasar, Latheef Safa, PP Rafnas, Mahroof Thavarakattil, PV Nasar എന്നിവരും ഒപ്പുശേഖരണത്തിന് നേതൃത്വം നൽകി. കരിങ്കൽ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യമുന്നയിച്ചുള്ള ഒപ്പുശേഖരണത്തിന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് പരിസരവാസിയായ മുരളീധരൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.